പത്തനംതിട്ട വലഞ്ചുഴിയിൽ 9-ാം ക്ലാസ്സുകാരി ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ അയൽവാസിയായ ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെൺകുട്ടിയുടെ പിതാവിനെയും സഹോദരനെയും ഇയാൾ മർദ്ദിച്ചതിൽ മനം നൊന്താണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് FIR. യുവാവ് മകളെ നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്ന് മരിച്ച ആവണിയുടെ പിതാവ് പറഞ്ഞു.
വലഞ്ചുഴി ക്ഷേത്രത്തിൽ 14-കാരി ആവണി കുടുംബത്തോടൊപ്പം ഇന്നലെ രാത്രി ഉത്സവത്തിന് പോയി. തിരികെ മടങ്ങും വഴി കുട്ടിയുടെ പിതാവിനെയും സഹോദരനെയും വലഞ്ചുഴി അച്ചൻ കോവിലാറിനു സമീപത്ത് വെച്ച് ഇവരുടെ അയൽവാസിയും കുട്ടിയുടെ ആൺസുഹൃത്തുമായ യുവാവ് ആക്രമിച്ചു. ഈ സംഭവം നേരിൽ കണ്ടതിന്റെ വിഷമം മൂലമാണ് കുട്ടി ആറ്റിൽ ചാടിയതെന്ന് പോലീസിന്റെ FIR-ൽ പറയുന്നു. പ്രശ്നമുണ്ടാക്കിയ അയൽവാസിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. 21-കാരനായ ഈ യുവാവിനെതിരെയാണ് കുട്ടിയുടെ പിതാവ് പ്രകാശനും ആരോപണം ഉന്നയിക്കുന്നത്.
ശല്യമെന്ന് പറഞ്ഞ് അത് പ്രശ്നമായിട്ട് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു. ഇപ്പം ഭയങ്കര ശല്യം ചെയ്യുന്നുണ്ട് ഇതാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മെമ്പറിനോട് ഞാൻ പറഞ്ഞായിരുന്നു. മെമ്പർ പറഞ്ഞ് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആറ്റിൽ ചാടിയ പെൺകുട്ടിയെ രക്ഷിക്കാൻ ഫയർഫോഴ്സും സ്കൂബ ടീമും പോലീസും തീവ്രശ്രമം നടത്തിയെങ്കിലും വിഫലമാവുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആവണിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ജനം, പത്തനംതിട്ട.